എന്ന് വെച്ചാൽ എന്താ? സാഹിത്യ സദസ്സ് എന്നാൽ ഇവിടെ കുറെ കാർഡുകൾ അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഇതിൽ കുറെ വിഷയങ്ങളുണ്ട്. ഇതിൽ നിന്നൊരു കാർഡ് എടുത്ത് നിങ്ങൾ ഞങ്ങളോട് ചോദ്യം ചോദിക്കൂ, ഞങ്ങൾ ഉത്തരം നൽകാം. എടുത്ത് ഞാൻ ആരോടാ ചോദിക്കേണ്ടത്? ആരോട് വേണോ ചോദിച്ചോളൂ, ഞങ്ങൾ എല്ലാത്തിനും ഉത്തരം നൽകാം. പൂവ്.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, എനിക്ക് കിട്ടിയിരിക്കുന്ന വിഷയമാണ് പൂവ്. പൂവ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാണോ? എനിക്കിഷ്ടമുള്ള പൂവാണ് റോസ. ഞാൻ പൂവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. അതിരാവിലെ ഒരു ചെടിയിൽ നിൽക്കുന്ന പൂവ്, അതിലേക്ക് അതിരാവിലെയുള്ള സൂര്യകിരണങ്ങൾ ഏൽക്കുമ്പോൾ അതിമനോഹരിയായി നിൽക്കുകയാണ്. അതിനെ ആരെങ്കിലും അതിൽ നിന്ന് അടർത്തിയെടുത്താൽ അതിന്റെ ഹൃദയം വേദനയാൽ നീറില്ലേ? അപ്പോൾ അതിന് ആ ചെടിയിൽ ആ പൂ വിരിഞ്ഞു നിൽക്കുന്നത് ആ ചെടിക്ക് ഭംഗി നൽകാൻ വേണ്ടിയാണ്, അല്ലാതെ നമ്മളെ ആരെയും ദ്രോഹിക്കാൻ വേണ്ടിയല്ല. നന്ദി.